അനുവാദമില്ലാതെ തന്റെ പാട്ടുകൾ ഉപയോഗിച്ചെന്ന് കാണിച്ച് അജിത് കുമാർ ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയുടെ നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ച് സംഗീത സംവിധായകൻ ഇളയരാജ. 5 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിന് നോട്ടീസ് നൽകിയത്. തന്റെ മൂന്ന് പാട്ടുകൾ അനുവാദമില്ലാതെ ഉപയോഗിച്ചുവെന്നാണ് ആരോപണം. 1996-ൽ പുറത്തിറങ്ങിയ നാട്ടുപുര പാട്ട് എന്ന ചിത്രത്തിലെ ഒത്ത രൂപൈ തരേൻ, 1982-ൽ പുറത്തിറങ്ങിയ സകലകല വല്ലഭനിലെ ഇളമൈ ഇതോ ഇതോ, 1986-ലെ വിക്രത്തിലെ എൻ ജോഡി മഞ്ഞക്കുരുവി എന്നീ പാട്ടുകളാണ് ഗുഡ് ബാഡ് അഗ്ലിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. താൻ ഈണമിട്ട പാട്ടുകളുടെ യഥാർത്ഥ ഉടമ താനാണെന്നും അത്തരം സൃഷ്ടികളുടെ ധാർമ്മികവും നിയമപരവുമായ അവകാശങ്ങൾ തനിക്കാണെന്നും ഇളയരാജ നോട്ടീസിൽ പറയുന്നു. തന്റെ അനുവാദമില്ലാതെ പാട്ട് വികലമായി ഉപയോഗിച്ചു. ഇത് പകർപ്പവകാശത്തിന്റെ ലംഘനമാണ്. റോയൽറ്റി നൽകാതെ തന്റെ സൃഷ്ടിയെ വാണിജ്യപരമായി ദുരുപയോഗം ചെയ്തുവെന്നും നോട്ടീസിൽ പറയുന്നു. ചിത്രത്തിൽ നിന്ന് പാട്ടുകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന നോട്ടീസിൽ ഉപാധികളില്ലാതെ മാപ്പ് പറയണമെന്നും 5 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. നോട്ടീസിലെ ആവശ്യങ്ങൾ 7 ദിവസത്തിനുള്ളിൽ അംഗീകരിക്കാത്ത പക്ഷം നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.